നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ സ്ഥലങ്ങളിലും ദുരിതാശ്വാസ ക്യാമ്പുകളിലുമെത്തി ദുരന്തത്തിന്റെ തീവ്രത നേരിട്ട് മനസ്സിലാക്കി കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബ് പ്രതിനിധികൾ. ഇനി ഒരു തുള്ളി കണ്ണീർ മഴ താങ്ങാൻ ശേഷിയില്ലാത്ത മണ്ണാണ് ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിലുള്ളത്. ജനിച്ചു വളർന്നവരുടെ ചോരയിൽ കുതിർന്ന വേദനയിൽ പുളഞ്ഞ് തകർന്നുപോയൊരു ദേശം. ഇവിടെ പെയ്തിറങ്ങിയ വേദനകളെല്ലാം തൊട്ടറിഞ്ഞാണ് യൂത്ത് ഫ്രണ്ട് പ്രതിനിധികൾ ദുരന്തബാധിത പ്രദേശങ്ങളും ദുരിതം ബാധിച്ചവരെയും നേരിൽ കണ്ട് മനസ്സിലാക്കി ഏത് തരത്തിലുള്ള സഹായമാണ് ഇവിടെ ലഭ്യമാക്കേണ്ടത് എന്ന് അന്വേഷിക്കാൻ കൂടിയാണ് എത്തിയത്. നൂറുകണക്കിന് ആളുകളുടെ സ്വപ്നം തകർന്ന പ്രകൃതി ദുരന്തമാണ് നടന്നത് എന്നും ഇവരുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും കൂടെ ഉണ്ടാകുമെന്നും കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡണ്ട് സാജൻ ജോസഫ് പറഞ്ഞു.
ഇന്നിവിടെ വയനാട് ജില്ലയിലേക്ക് കേരള കോൺഗ്രസ് ജേക്കബിൻ്റെ യൂത്ത് ഫ്രണ്ട് വിഭാഗം സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും അതുപോലെ സെക്രട്ടറിമാരും എല്ലാവരും തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങളൊക്കെ വയനാട്ടിലുള്ള ആളുകളാണ്. ഞങ്ങളെ ഇവരുടെ കൂടെ വന്നെങ്കിലും കൂടി ഇതിനു മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് കാണുകയും വല്ലാത്ത ഹൃദയം വേദിക്കുന്ന രീതിയിലുള്ള അനുഭവ സമ്പത്തുകളാണ് ഞാൻ കാണാൻ കഴിയുന്നത്. എത്രയോ ആംബുലൻസുകൾ ഇന്നും ഓടിക്കൊണ്ടിരിക്കുകയാണ്. പാതി മരിച്ച മനുഷ്യരും കൈകാലുകളില്ലാത്തവരും അങ്ങനെയുള്ള രീതിയിൽ ഇന്ന് ലോകം കണ്ടിട്ടില്ലാത്ത, അതുപോലെ കേരളം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വല്ലാത്ത വിഷമങ്ങളാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടത്തിൽ പുത്തുമലയിൽ വന്ന് സംഭവിച്ചതിലും വലിയ വേദനാജനകമായ കാര്യങ്ങളാണ് നടക്കുന്നത്. അവിടെ ഇന്നും വീടും കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ ഇന്നും സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞങ്ങൾക്ക് വയനാട്ടുകാർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ആ രീതിയിലുള്ള പോക്ക് പറ്റില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും പറയാനുള്ളത്. അതുകൊണ്ട് ഈ പാവപ്പെട്ട ജനവിഭാഗത്തിനെ ഏത് രൂപത്തിലും രക്ഷപ്പെടുത്തുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ കാര്യമായ അജണ്ടയിൽപ്പെടുത്തേണ്ടത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരു വേദനാജനകമായ അനുഭവങ്ങളാണ് കാണുന്നത്. ഒട്ടനവധി ജനങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ വന്നതിനോട് കാര്യമില്ല, ഇപ്പം എല്ലാവരും പിരിഞ്ഞു പോകും. കല്യാണം കഴിഞ്ഞ് പന്തൽ കാലിയാവുന്നതുപോലെ എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ ഈ പാവപ്പെട്ട കുറേ ജനവിഭാഗം മാത്രം ഇവിടെ അവശത അനുഭവിക്കുമ്പോൾ അവർക്ക് വേണ്ട സംവിധാനങ്ങൾ ഒട്ടനവധി മേഖലയിൽ നിന്ന് വീടുകളും കാര്യങ്ങളും വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി വലിയ തരത്തിലുള്ള സമ്പാദ്യം സർക്കാരിൽ എത്തിച്ചേരുന്നുണ്ട്. പിന്നെ ഇവിടെ പ്രധാനമന്ത്രി വന്നു പോയി, അദ്ദേഹം കുറേ വാഗ്ദാനങ്ങൾ നടത്തി അത് വളരെ കറക്റ്റായി ചെയ്തിരിക്കും എന്നുള്ള കാര്യത്തിൽ വയനാടൻ ജനതയ്ക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് അതിന് വേണ്ട സംവിധാനം സർക്കാരിൻ്റെ ഭാഗത്തും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇടപെട്ടുകൊണ്ട് ചെയ്യണമെന്നാണ് യൂത്ത് ഫണ്ടിനോട് കൂടി വന്ന ജില്ലാ പ്രസിഡന്റ് നിലയ്ക്ക്, വയനാട് ജില്ലാ പ്രസിഡന്റ് നിലയ്ക്ക് എൻ്റെ സെക്രട്ടറിയും കാര്യങ്ങളും എല്ലാവരും തന്നെ ഉണ്ട് ഇവിടെ. ഞങ്ങളെല്ലാവരും എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവിധ വിഷമങ്ങളും ഞങ്ങൾ ഒന്ന് എല്ലാവരും പങ്കിടുകയാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.
ക്യാമ്പിലെത്തി സർവവും നഷ്ടപ്പെട്ട ഒരു ജനതയുടെ ദുഃഖത്തിന്റെ ആഴം തിരിച്ചറിഞ്ഞു. ജീവൻ മാത്രം ബാക്കി ലഭിച്ചവരുടെ സങ്കടങ്ങളും കേട്ടു. സംഭവിച്ച ദുരന്തത്തിന്റെ ആഴം പ്രതിഫലിക്കുന്നതായിരുന്നു സെന്റ് ജോസഫ് ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ഓരോരുത്തരുടെയും പ്രതികരണം. സംഭവിച്ച ദുരന്തത്തിന്റെ വ്യാപ്തിയേൽപ്പിച്ച ദുഃഖത്തിന്റെ ആഴം കൃത്യമായി വെളിവാക്കുന്നതായിരുന്നു ഉരുൾപൊട്ടൽ അതിജീവിച്ചവരുമായുള്ള കൂടിക്കാഴ്ച എന്നും കൂട്ടിച്ചേർത്തു.
കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘമാണിന്ന് നമ്മൾ ഈ ചൂരൽമല സന്ദർശിച്ചത്. ഈ വയനാട്ടിലെ പ്രകൃതി ദുരന്തം നേരിട്ട ഈ സ്ഥലം നേരിട്ട് സന്ദർശിക്കുകയും ആ ദുരന്തത്തിന് ഇരയായ ആളുകളെ കാണുവാനും ആ ദുരന്തത്തിൻ്റെ ആഴം വ്യക്തമായി മനസ്സിലാക്കുവാനുമാണ് ഇന്ന് ഈ കേരള യൂത്ത് ഫ്രണ്ട് ജേക്കബിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രതിനിധി സംഘം ഈ ചൂരൽമലയും മുണ്ടക്കൈ, ഈ നമ്മുടെ ബേലി പാലം എന്നീ സ്ഥലങ്ങളൊക്കെ സന്ദർശിച്ചത്. ഇതിനുശേഷം നമ്മൾ സെൻറ്റ് ജോസഫ് സ്കൂള്, മറ്റ് സ്ഥലങ്ങൾ എല്ലാം സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മുഖ്യ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് ഫണ്ടിന് ഏത് രീതിയിലുള്ള സഹായം നമുക്ക് ഈ വയനാടിന് നൽകാൻ പറ്റും, അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ സന്ദർശനത്തിൻ്റെ ഒരു മുഖ്യമായൊരു ലക്ഷ്യം. നമുക്കറിയാം, ധാരാളം സഹായങ്ങൾ ഇന്ന് വയനാട്ടിലേക്ക് ഒഴുകിയെത്തിയിരിക്കുകയാണ്. ഇപ്പം ഭവനമായിട്ടും അല്ലെങ്കിൽ മറ്റ് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ മറ്റ് വസ്തു ഭക്ഷ്യ കിറ്റുകളും മറ്റ് വസ്തു വസ്തുവകകളുമായിട്ട് ധാരാളം സാധനങ്ങൾ എത്തി എന്നുള്ള ഒരു പ്രതീതിയാണ് ഇന്ന് കേരളത്തിലുള്ളത്. അത് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടോ എന്നൊക്കെ ഉള്ളൊരു കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് യൂത്ത് ഫണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് അല്ലെങ്കിൽ ഏത് അവസ്ഥയിൽ ആർക്കാണ് നമുക്ക് സഹായം ചെയ്യാൻ പറ്റുക, അത് കൃത്യമായി മനസ്സിലാക്കുകയും ആ സഹായം യൂത്ത് ഫണ്ടിൻ്റെ നേതൃത്വത്തിൽ അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നാണ് യൂത്ത് ഫണ്ട് ഉദ്ദേശിക്കുന്നത്. അത് കൃത്യമായിട്ട് തന്നെ ഇന്ന് നമ്മളിന്ന് ഈ ദിവസം മുഴുവനും ഈ അഫക്റ്റഡ് ഏരിയയും അഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളെയും കാണുകയും അവരിൽ നിന്ന് ഉള്ള ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മളത് കൃത്യമായിട്ട് വിതരണം ചെയ്യുന്നതാണ്. കൃത്യമായിട്ട് നമ്മളത് സംസ്ഥാന കമ്മിറ്റി കൂടി ആലോചിച്ച് ഏതൊക്കെ രീതിയിലുള്ള സഹായം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. ഇപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നിയ ഒരു ഒരു വാർത്ത ഇന്ന് രാവിലെ ഞാൻ കേട്ടത്. ഞങ്ങൾ നിലമ്പൂരാണ് ഇന്നലെ കിടന്നത്. അപ്പം പോരുന്ന വഴിക്ക് എന്നോടൊരു സഹപ്രവർത്തകൻ, യൂത്ത് ഫണ്ടിൻ്റെ ഒരു സഹപ്രവർത്തകൻ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ കല്യാണപ്രായമായി നിൽക്കുന്ന ഒരു പ്രായം ആയ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പം അദ്ദേഹം പറയുകയാണ്, ഈ ദുരന്തത്തിൽ അകപ്പെട്ട ധാരാളം ആളുകളുണ്ട്. ചിലപ്പം പ്രായമായ കെട്ടിച്ചു വിടാറായ ചില പെൺകുട്ടികൾക്കാണ്. ചിലപ്പം ആ പെൺകുട്ടികൾക്ക് ചിലപ്പോൾ അപ്പനും അമ്മയും ആങ്ങളമാരെയും നഷ്ടപ്പെടാം. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ഞാൻ ആ കുട്ടിയെ കല്യാണം കഴിക്കുവാൻ തയ്യാറാണ് എന്ന് യൂത്ത് ഫണ്ടിൻ്റെ ഒരു സഹപ്രവർത്തകൻ നമ്മളോട് പറയുകയും പറയുകയുണ്ടായി. അത് വളരെ സന്തോഷം തോന്നി. വികാരപരമായിട്ട് പറഞ്ഞതായിരിക്കാം, പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ നന്മ, അതാണ് കേരളത്തിൻ്റെ നന്മ, കേരളത്തിൻ്റെ മനസ്സ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള നന്മ പ്രവർത്തനങ്ങൾ നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ സാധിച്ചു. എന്തായാലും വളരെ ഹൃദയംഗമായ കാഴ്ചയാണ്. ഒരു ഭൂമിയെ എടുത്ത് എറിഞ്ഞിരിക്കുകയാണ്, നടുവ് പിളർന്നു എന്നൊക്കെ നമ്മളിങ്ങനെ ഭാവനാപൂർവ്വം പല സ്ഥലങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അത് നമ്മൾ നേരിൽ കാണുകയാണ്. അത് വളരെയധികം വേദനിപ്പിക്കുന്നതാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് റീഹാബിലിറ്റേഷൻ ഈ വയനാട്ടിൽ നടക്കട്ടെ. ഇവിടെയുള്ള ആളുകൾക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചുവരവ്, അതാണ് ഇനി നമുക്ക് വേണ്ടത്. പുനർ പുനരുദ്ധാന പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരണം. ഇവിടുത്തെ ഈ മാധ്യമങ്ങളും എല്ലാം മാറിക്കഴിഞ്ഞാലും ഇവരുടെ കൂടെ ആളുകൾ വേണം, ഇവരെ സഹായിക്കാൻ ആൾ വേണം. അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത്, ഇവിടുത്തെ യുവജന സംഘടനകൾ ചെയ്യേണ്ടത്. ക്യാമറ ഉള്ളപ്പോൾ പലരും വരും, പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ ധാരാളം പത്തും രണ്ടായിരം ആളുകളാണ് ഓരോ ക്യാമ്പിലും മറ്റും കിടക്കുന്നത്. അപ്പം അവരെയൊക്കെ പുനരുദ്ധരിക്കുന്നുണ്ട്. ഇവിടെ നമ്മളിവിടെ നോക്കിയാൽ കാണാം, എത്രയോ വീടുകളാണ് ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആ അവരെയൊക്കെ പൂർണ്ണമായിട്ട് പുനരുദ്ധരിക്കേണ്ട ആവശ്യമായിട്ടുണ്ട്. അപ്പം അതിനൊക്കെയുള്ള സഹായങ്ങൾ ചെയ്യുവാൻ യൂത്ത് ഫണ്ട് എന്നും മുന്നിൽ തന്നെ ഉണ്ടാവും. നന്ദി, നമസ്കാരം.
സന്ദർശനത്തിൽ കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡണ്ട് സാജൻ ജോസഫ്, സംസ്ഥാന general secretary Sameer Pulikkal, state vice president Nusair Thencheri, P Prabhakaran Nair, Baiju Isaac, Ullas Nariveli, C Bineesh Babu, Malappuram ജില്ലാ youth front president Babu Podiyadan, Zakir Thuvvur, treasurer Yaseen Arafath എന്നിവരും ഉണ്ടായിരുന്നു.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.